ഹലോ കൂട്ടുകാരെ, Thrivass വീഡിയോയിൽ ഏവർക്കും സ്വാഗതം. ഞാൻ കുഞ്ഞൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ പറമ്പിൽ ഒരു കൊക്കയിൽ കിടക്കുന്ന സാധനമാണിത്. എല്ലാവർക്കും മനസ്സിലായത് എന്താ സംഭവം എന്നാ? ഇത് ഞൊടിയിൽ തേനാ കേട്ടോ. ഞൊടിയിൽ തേൻ ഈ നമ്മൾ തേനൊക്കെ എടുത്തതിന് ശേഷം അത് പറമ്പുകളിലൊക്കെ പൊത്തിന്റെ അകത്ത് നമ്മൾ തേനെടുത്തതിന് ശേഷം അത് പറന്ന് പോയി കാറ്റ് കൊള്ളാൻ കിടക്കുന്ന ഒരു കൊക്കയുടെ കമ്പയിലാണ് ഇത് കിടക്കുന്നത്. നിലത്തുനിന്ന് നമ്മൾ കൈ കൊണ്ട് തൊട്ടേ അത്രയും പൊക്കമേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ. സാധാരണ ഇത് ഒത്തിരി കൂടുതൽ മുറം പോലെ ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ്. പക്ഷേ ഇത് കുറച്ച് ഉള്ളൂ. ഇതിങ്ങനെ പൊതിഞ്ഞിരിക്കാൻ കാരണം ഇതിൻ്റെ ഉള്ളിലെ റാണികൾ റാണിയുണ്ട്. ഈ റാണിയെ പൊതിഞ്ഞാണ് ഇത് മൊത്തം ഇരിക്കുന്നത്. ആ റാണി എവിടെ പോകുന്നോ അതിൻ്റെ പുറകെ നമ്മളിപ്പോൾ കൈ കൊണ്ട് പതുക്കെ തൂത്തെടുത്താലും റാണി കയ്യെ കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഈച്ച മൊത്തം നമ്മുടെ കയ്യെ കൂടും. അവനെ വേദനിപ്പിച്ചാൽ അല്ലെങ്കിൽ ഉപദ്രവിച്ചാൽ മാത്രമേ നമ്മളെ തിരിച്ച് കുത്തുകയൊക്കെ ചെയ്യുള്ളൂ. ഇതിപ്പോൾ കാറ്റ് കൊള്ളാൻ കിടക്കാം. ഒന്ന് രണ്ട് മൂന്ന് ദിവസം അതിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ട് തന്നെ അത് പറന്ന് വേറെ മാളം നോക്കി അതിൽ പോയി കൂടുണ്ടാക്കും. നല്ല രസം കേട്ടോ കിടക്കുന്നത് കാണാൻ. തൊട്ട് നമ്മുടെ വീടിൻ്റെ മേളിൽ ഒരു കൊക്കയിലാണ്. ഇന്നലെ കൊക്ക പറിക്കാൻ ചെന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഒരു കുഞ്ഞു വീടി എനിക്ക് എടുത്തിട്ടാലോന്നൊരാഗ്രഹം തോന്നി ചെയ്തതാണ്. കൈ കൊണ്ടൊക്കെ വേണേൽ തൊടാം, തൊട്ടില്ല. അടിപൊളിയല്ലേ?